സോളാർ കേസിൽ പെട്ടു ഒലഞ്ഞുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചു നിർത്താനായി അങ്കമാലിയിലെ നോബി എന്നു പേരുള്ള ഒരു സ്ത്രീക്ക് മൂന്ന് കോടി രൂപ വാഗ്ദാനം ചെയ്ത് ഉമ്മൻചാണ്ടിയും കൂട്ടരും നടത്തിയ വൃത്തികെട്ട പരിപാടിയായിരുന്നു ജോസ് തെറ്റയിലിനെതിരെ നടത്തിയ ഗൂഢനീക്കം ആ സംഭവത്തിന്റെ കൂടി ബലത്തിലാണ് അന്ന മന്ത്രിസഭ നിലനിന്നത് എന്നാണ് ആ സ്ത്രീ തന്നെ ഇപ്പൊ വിളിച്ചു പറയുന്നത് ഇപ്പോൾ ഇത് വിളിച്ചു പറയാൻ കാരണം വാഗ്ദാനം ചെയ്ത മൂന്ന് കോടി രൂപ പൂർണ്ണമായി നൽകാത്തതാണത്രേ ഉമ്മൻചാണ്ടി ബെന്നി ബെഹനാനെ ഏൽപ്പിച്ച പണത്തിൽ നിന്ന് മൂന്ന് കോടിക്ക് പകരം ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണിത്രെ ആ പെണ്ണിന് കൊടുത്തുള്ളു ബാക്കി പണം കിട്ടാൻ വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രമേശ് ചെന്നിത്തല പി ജെ ജോയി കുഞ്ഞാലിക്കുട്ടിയുടെ വലം മൊയ്തീൻ മൊയ്തീൻകടക്കമുള്ളവരെ ആ സ്ത്രീ വിളിച്ച് സംസാരിക്കുന്ന ഫോൺ സംഭാഷണങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഷമീർ ഷാഹുദ്ദീൻ എന്ന യുവാവ് പുറത്തുവിട്ടത് എന്നാൽ അതിനടിയിൽ ചില യു സൈബർ പോരാളികൾ ഭീഷണിയുമായി വരുന്നുണ്ട് അവർക്കുള്ള മറുപടി ഷമീർ തന്നെ നൽകിയിട്ടുണ്ട് എന്നാൽ മറ്റു ചിലരുടെ കമന്റ് ഇതെല്ലാം വ്യാജമാണ് എന്നർത്ഥത്തിലാണ് അവരോടായി പറയട്ടെ ഇത് വ്യാജമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഷബീറിനെതിരെയോ ഇത് ഷെയർ ചെയ്ത എനിക്കെതിരെയോ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക എന്നിട്ടാവാം ഈ നിലവിളി പുറത്തു വന്ന ശബ്ദരേഖകൾ ഇപ്പറഞ്ഞ ആളുകളുടേതല്ല എങ്കിൽ ഇതിനോടകം അവർ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരേണ്ടിയിരുന്നു അത് ഇതുവരെ ഉണ്ടായിട്ടില്ല അതിനർത്ഥം ഇത്തരത്തിൽ ഒരു നിറികട്ട നാടകം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉളുപ്പില്ലാത്ത വർഗം ഇന്ന് വീണ്ടും ഷമീർ മറ്റൊരു വോയിസ് ക്ലിപ്പ് കൂടി പുറത്തുവിട്ടിരിക്കുന്നു അത് അൻവർ സാദത്ത് ആ സ്ത്രീ പരാതി പറയുന്നതാണ് മുതൽ വരെയുള്ള കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണം നിലനിർത്താൻ തന്റെ മാനം പണയം വെച്ച് ആ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ബെന്നി ബഹനാന്റെ വാക്കും കെട്ടി ഇറങ്ങിത്തിരിച്ച പെണ്ണിന് മൂന്നു കോടി രൂപ ബെന്നി ബഹനാൻ വാഗ്ദാനം ചെയ്തു ആ പന്ത്രണ്ട് വർഷമായിട്ടും ഇനിയും ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആ സ്ത്രീ പുറകെ നടക്കുന്നു ബെന്നി ബഹനാൻ മര്യാദ കാണിക്കാത്തതിന്റെ പേരിൽ നിരവധി കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് പരാതി പറയുന്നതിന്റെ ആ സ്ത്രീയുടെയും കോൺഗ്രസ് നേതാക്കളുടെയും വോയിസ് ക്ലിപ്പുകൾ നമ്മൾ കേട്ടു ഇനി ബാക്കിയുള്ളത് അൻവർ സാദത്ത് എം എൽ എ വിളിച്ച് പരാതി പറയുന്നതാണ് അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല അദ്ദേഹമെല്ലാം മൂളി കേൾക്കുന്നു എന്തായാലും കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം ആ സാറേ ഞാനേ നോബിയാണ് വിളിക്കുന്നത് സാറിന്റെ അടുത്ത് എനിക്ക് ഇത്തിരി കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിച്ചത് കഴിഞ്ഞ ഇലക്ഷനെ തൊട്ട് ബെന്നിവേനാൻ സാറ് ആ പൈസ തരാന്ന് പറഞ്ഞ ധാരണ ഏതാണ് ഇത് വരെ അഞ്ച് വർഷമായിട്ടും നമുക്ക് ആ പൈസ ഇതുവരെ സെറ്റിൽമെന്റ് ചെയ്ത പൈസ കിട്ടിയിട്ടില്ല സാറേ നോബിയാണ് നമ്മുടെ ജോസ് തെറ്റേലിന്റെ പേരിൽ കേസ് കൊടുത്ത പരാതികാരിയാണ് സാറേ സാർ ഇതിനകത്തൊന്നും ഇടപെടണം ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ് കാരണം പതിനൊന്ന് വർഷം ഇവരുടെ പിന്നാലെ നടന്നിട്ട് ഇവര് വെറുതെ നക്കാപ്പിച്ച കാശ് നിന്ന് എന്നെ ഒഴിവാക്കി തരാന്ന് പറഞ്ഞ പൈസ എനിക്ക് തന്നിയില്ല ഉമ്മൻചാണ്ടി സാറ് പല പ്രാവശ്യം അവിടെ ചെന്നപ്പോ ബെന്നി ബേനാനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു നമുക്ക് ഏതൊരു കാര്യത്തിനും സത്യവും നീതി ഒക്കെ സാറേ ഒരു പെണ്ണിൻ്റെ മാനം വിട്ടിട്ടാണോ എം എൽ എ മന്ത്രി എം പി ഒക്കെ ആവണത് കൊടുക്കാനുള്ള പൈസ കൊടുത്തത് സെറ്റിൽ ചെയ്യണ്ടേ സാറേ ഒരു മര്യാദ എന്നെക്കൊണ്ട് ഈ കാണാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് ഭരണം നിലനിർത്തിയിട്ട് എൻ്റെ പൈസയും തന്നില്ല എന്നെ പെരുവഴിയിലാക്കണമെന്നാണോ സാറൊന്ന് സംസാരിക്കണേ ഇതിനകത്തൊന്ന് ഇടപെടണം അത് എനിക്ക് റിപ്ലൈ തരണം സാറേ ആ സ്ത്രീ ചെയ്തതിനോട് ഒരിക്കലും മാനസികമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാനാവില്ല പക്ഷേ ഒരു സ്ത്രീയുടെ മാനം വിറ്റ് പറഞ്ഞുറപ്പിച്ച പൈസ തിരികെ കൊടുക്കാതിരുന്നിട്ട് പതിനൊന്ന് വർഷമായി എല്ലാം നഷ്ടപ്പെട്ട ആ സ്ത്രീ കോൺഗ്രസ് നേതാക്കന്മാരുടെ പുറകെ നടക്കുമ്പോൾ ഒരൽപ്പം മനുഷ്യത്വവും മാനുഷിക പരിഗണനയെങ്കിലും ഉണ്ടെങ്കിൽ ബെന്നി ബഹ്നാൻ ആ പൈസ കൊടുക്കുമായിരുന്നു ഒന്ന് ആലോചിച്ചു നോക്കുക ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ ചൂഷണം ചെയ്ത കോൺഗ്രസുകാരെ നിങ്ങൾക്ക് മാത്രമേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ ഗ്രീക്കുകാർ കൂട്ടുണ്ട് കാരണം അവർ സ്വർഗത്തിന്റെ അവകാശികളല്ലേ പിന്നെ ഇതൊക്കെ പരിചിതമാണ് അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരിച്ചു കൊണ്ടുള്ള വീഡിയോ ഇതിൻ്റെ പുറകെ വരുന്നതാണ് രണ്ട് കൂടി ബാക്കിയുണ്ട് കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് പി സി ജോർജിനെയും ബെന്നി ബെഹനാനെയും ഈ ഇരയാക്കപ്പെട്ട സ്ത്രീ വിളിക്കുന്നത് പക്ഷേ അതിനെ കുറച്ച് ക്ലാരിറ്റി കുറവാണ് എന്നാലും ഹെഡ്ഫോൺ വെച്ച് നല്ല ശ്രദ്ധിച്ച് കേട്ടാൽ അപ്പുറത്തുനിന്ന് പറയുന്നത് മനസ്സിലാകും ഇതൊന്നും ഒരു കോൺഗ്രസ് നേതാക്കളും നിഷേധിച്ചിട്ടില്ല അതായത് ഒരു സ്ത്രീയുടെ മാനം വിറ്റിട്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി അന്ന് ഭരണം നിലനിർത്തിയതെന്ന് ഉറപ്പുള്ള കാര്യമാണ് തന്റെ വീട്ടിലുള്ള പെൺമക്കളുടെ പ്രായമുള്ള ഒരു പെണ്ണിന്റെ മാനം അറിഞ്ഞുകൊണ്ട് വില പറഞ്ഞ ഒരു മനുഷ്യൻ എങ്ങനെയാണ് വിശുദ്ധനാകുന്നതും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട പതിനഞ്ചു കോടി രൂപ തെറ്റായ രീതിയിൽ ചെലവഴിച്ച ഒരു മനുഷ്യൻ എങ്ങനെയാണ് മാന്യനാകുന്നത് അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി എല്ലാ നെറുകേടുകൾക്കും കൂട്ടുനിന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് പരിശുദ്ധനാകുന്നത് ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട് ഉത്തരങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം മറ്റൊരു വീഡിയോ ആയിട്ട് ഗുഡ് ബൈ